പ്രഖ്യാപിച്ച ഇരുന്നൂറ് രൂപ താങ്ങുവില നിലവിൽ ഉള്ള കാർഷിക പ്രതിസന്ധി പരിഹരിക്കാനായിട്ട് സാധിക്കത്തില്ല. പ്രഖ്യാപനങ്ങൾ എക്കാലവും എല്ലാ ഗവൺമെൻറ്റുകളും ചെയ്യാറുണ്ട്. പക്ഷേ അത് ജനങ്ങളിലേക്ക് എത്തിച്ച് തരുവാൻ അല്ല, അതിൽ നടപ്പിലാക്കുന്ന കാര്യത്തിൽ എപ്പോഴും എല്ലാ കാലത്തും എല്ലാവരും പുറകോട്ടാണ്. അപ്പം പ്രഖ്യാപനത്തിൽ ഞങ്ങൾക്ക് വലിയ വിശ്വാസങ്ങളൊന്നുമില്ല. കാരണം കൃഷിക്കാരെ അയ്യോ ഇവിടുത്തെ തൊഴിലാളികളെ സംരക്ഷിക്കാൻ വേണ്ടിയല്ല, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കുക എന്നുള്ള ഒരു കപടമായ ഒരു പ്രഖ്യാപനമായിട്ടാണ് അക്ഷരാർത്ഥത്തിൽ ഇതിനെ കാണാൻ പറ്റുന്നത്. നിലവിലുള്ള പെൻഷൻ കൃത്യമായിട്ട് കൊടുക്കാൻ സാധിക്കാത്തവർക്ക് അമിതമായി ഇപ്പോൾ തന്നെ സാമ്പത്തിക പ്രതിസന്ധിയാണെന്ന് പറയുന്നവർ അമിതമായി കണ്ടെത്തിയ അല്ലെ അധികമായി കണ്ടെത്തിയ ഈ അഞ്ഞൂറ് രൂപയുടെ ബാധ്യതയും കൂടെ പരിഹരിക്കാൻ സാധിക്കുമോ എന്നുള്ള ഒരു സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുന്നു. അപ്പോൾ ഇപ്പോഴത്തെ ഇരുന്നൂറ് രൂപ എന്ന് പറയുന്നത് പോരാ, ഇരുന്നൂറ്റമ്പത് രൂപയെങ്കിലും ആക്കണമെന്നുള്ളതാണ് പൊതുവെയുള്ള ഒരു കൃഷിക്കാരുടെ ആവശ്യം. അത് നിരന്തരമായി ആവശ്യപ്പെടുന്നെങ്കിലും ഗവൺമെൻറ് അതിന് വേണ്ട ഒരു നടപടിയോ കൃഷിക്കാരോടുള്ള ഒരു ആത്മാർത്ഥതയോ കാണിക്കാറില്ല.
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ പത്രസമ്മേളനത്തിൽ കുറേ പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നു. പെൻഷന് പെൻഷൻ കൂട്ടുന്നത്, അതുപോലെ തന്നെ റബ്ബർ കർഷകർക്ക് നൂറ്റി എൺപതിൽ നിന്നും ഇരുന്നൂറിലേക്ക് താങ്ങുവില കൂട്ടുന്നു എന്നുള്ള രീതിക്ക് പ്രഖ്യാപനം നടത്തി. അപ്പോൾ അത് കർഷകർക്ക് എങ്ങനെയാണ് ഗുണമാണോ, അവർക്ക് ഇത് മതിയോ, അതോ ഇതിൽ കൂടുതൽ അവർ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ള വിവരങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. അപ്പോൾ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ റബ്ബറിന്റെ താങ്ങുവില ഇരുന്നൂറാക്കി എന്നുള്ള, അതായത് നൂറ്റി എൺപതിൽ നിന്ന് ഇരുന്നൂറിലേക്ക് ആക്കി എന്നുള്ള രീതിക്കുള്ള പ്രഖ്യാപനങ്ങൾ നടത്തി. അപ്പോൾ നമ്മുടെ നവംബർ ഒന്ന് തൊട്ട് അങ്ങനെ ഒരു രീതിക്ക് ഇനി ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് കർഷകർക്ക് എങ്ങനെയാണ്, റബ്ബർ ബോർഡിനും കർഷകർക്കും ഒക്കെ ഒരു ഒരു ഗുണമായിട്ടുള്ളൊരു കാര്യമായിട്ടാണോ തോന്നുന്നത്?
ഇന്ന് പ്രഖ്യാപിച്ച ഇരുന്നൂറ് രൂപ താങ്ങുവില നിലവിൽ ഉള്ള കാർഷിക പ്രതിസന്ധി പരിഹരിക്കാനായിട്ട് സാധിക്കത്തില്ല. കാരണം കൂലിച്ചെലവുകളും മറ്റ് അനുബന്ധ ചിലവുകളുണ്ടായി വർധനവുണ്ടായിട്ടുള്ളതുകൊണ്ട് ഇരുന്നൂറ് എന്നുള്ളത് ഇരുന്നൂറ്റമ്പത് രൂപയെങ്കിലും അടിസ്ഥാന വില കൃഷിക്കാർക്ക് കിട്ടിയെങ്കിൽ മാത്രമേ ഉള്ളൂ ഇന്നത്തെ സാഹചര്യത്തിൽ റബ്ബർ കർഷകരെ അവരുടെ ഉൽപ്പാദനവും അവരുടെ കൃഷിയും മെച്ചപ്പെടുത്തി കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇപ്പോഴത്തെ ഇരുന്നൂറ് രൂപ എന്ന് പറയുന്നത് പോരാ, ഇരുന്നൂറ്റമ്പത് രൂപയെങ്കിലും ആക്കണമെന്നുള്ളതാണ് പൊതുവെയുള്ള ഒരു കൃഷിക്കാരുടെ ആവശ്യം.
അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് ഒരു പ്രതിഷേധമായിട്ടൊക്കെ ഒരുപാട് നാളുകളായിട്ട് നടക്കുന്നതല്ലേ? അപ്പോൾ ഏകദേശം അതിനെപ്പറ്റി ഒരു കാലയളവ് അറിയാൻ പറ്റുമോ? എത്ര നാളുകളായിട്ട് ഇങ്ങനെ റബ്ബറിന്റെ താങ്ങുവില കൂട്ടണമെന്ന് കർഷകർ പ്രതിഷേധിക്കുന്നുണ്ടെന്നുള്ളത്?
അത് വളരെ നാളുകൾ, വളരെ വർഷങ്ങളോളം ആവശ്യപ്പെടുന്നൊരു പ്രതിഭാസമാണ്. കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വരുമാനത്തിൽ കൂലിച്ചെലവ് വെച്ച് നോക്കുമ്പോഴത്തേനുള്ള വർധനവ് ഉണ്ടാകുന്നതനുസരിച്ച് വേതനം കൂടുതൽ അല്ലെ ഇതിൻ്റെ വില കൂടുതൽ കിട്ടണം എന്നുള്ളതാണ് അവരുടെ പ്രധാന ആവശ്യം. അത് നിരന്തരമായി ആവശ്യപ്പെടുന്നെങ്കിലും ഗവൺമെൻറ് അതിന് വേണ്ട ഒരു നടപടിയോ കൃഷിക്കാരോടുള്ള ഒരു ആത്മാർത്ഥതയോ കാണിക്കാറില്ല.
അപ്പോൾ ഈ ഇപ്പോൾ ഒരു അവസാനം, അതായത് ഇപ്പോൾ നമുക്ക് തിരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത് അത് ജനങ്ങൾക്കിടയിൽ തന്നെ ഒരു സംസാരമുണ്ട്, ഇത് തിരഞ്ഞെടുപ്പിൻ്റെ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള ഒരു തന്ത്രമാണ് എന്നൊക്കെ. പെട്ടെന്ന് ഇങ്ങനെ ഇത്രയും നാളുകളായിട്ട് പ്രതിഷേധങ്ങളൊക്കെ നടന്നിട്ടും അതിനൊന്നും ഒരു ഫലമില്ലാതെ കൊണ്ട് നടന്നിട്ട് ഈ അവസാന നിമിഷം ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത് തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള ഒരു തന്ത്രമാണെന്ന് പറയുന്നു. അതിൽ വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം കൃഷിക്കാരെ അയ്യോ ഇവിടുത്തെ തൊഴിലാളികളെ സംരക്ഷിക്കാൻ വേണ്ടിയല്ല, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കുക എന്നുള്ള ഒരു കപടമായ ഒരു പ്രഖ്യാപനമായിട്ടാണ് അക്ഷരാർത്ഥത്തിൽ ഇതിനെ കാണാൻ പറ്റുന്നത്. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ റബ്ബർ മേഖല ആവശ്യമായി പരിഹരിക്കും, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് പറഞ്ഞിട്ട് നൂറ്റമ്പത് രൂപ താങ്ങുവില പ്രഖ്യാപിച്ചെങ്കിൽ പോലും അത് യഥാസമയം കൃഷിക്കാർക്ക് കിട്ടാത്ത സാഹചര്യമുണ്ട്. നാമമാത്രമായ കുറച്ച് നാളുകൾ മാത്രമാണ് ആ ഒരു പ്രഖ്യാപനത്തിലൂടെ കൃഷിക്കാർക്ക് പ്രയോജനപ്പെട്ടത്. അപ്പോൾ ഈ പ്രഖ്യാപനം തെരഞ്ഞെടുപ്പിൻ്റെ ഒരു മുന്നിൽ കണ്ടുകൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കുവാൻ വേണ്ടി പ്രഖ്യാപിച്ച ഒരു പ്രഖ്യാപനമായിട്ട് തന്നെ കാണാൻ പറ്റും.
ഇപ്പോൾ നമുക്ക് പൊതുവേ ഒരു പറച്ചിലുണ്ട്, സർക്കാർ കടത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ, ഇപ്പോൾ ഒരുപാട് പെൻഷൻ, അതായത് നമ്മുടെ അല്ലാതെ ഉള്ളതും ആയിരത്തി അറുന്നൂറിൽ നിന്ന് നാനൂറ് രൂപയോട് കൂട്ടി രണ്ടായിരം ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും എന്താ പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ അവർക്ക് ഈ പൈസ ഉണ്ടാവും, അത് നമുക്ക് കിട്ടുമെന്നൊരു ഉറപ്പുണ്ടോ? ഇപ്പം റബ്ബറിൻ്റെ കാര്യത്തിലാണെങ്കിൽ കൂടി നൂറ്റി അൻപതിൽ നിന്നും ഇരുന്നൂറ് രൂപ താങ്ങുവില കൂട്ടി, അത് നവംബർ ഒന്ന് തൊട്ട് പ്രഖ്യാപനത്തിൽ അത് അങ്ങനെ തന്നെ വരുമെന്നും പറയുന്നു. അപ്പം ആ ഒരു ഫലം നമുക്ക് കിട്ടുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? അതോ ഇത് വെറും ഒരു പ്രഹസനമായിരിക്കും എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായും പ്രഹസനം തന്നെയാണ്. കാരണം പ്രഖ്യാപിക്കുവാൻ ആർക്കും സാധിക്കും, പക്ഷേ അത് നടപ്പിലാക്കുന്ന കാര്യത്തിൽ ഗവൺമെൻറ്റുകൾ അതിൻ്റെ പൂർണ്ണമായ ആത്മാർത്ഥതയോട് കാണിക്കാറില്ല. പ്രഖ്യാപനങ്ങൾ എക്കാലവും എല്ലാ ഗവൺമെൻറ്റുകളും ചെയ്യാറുണ്ട്. പക്ഷേ അത് ജനങ്ങളിലേക്ക് എത്തിച്ച് തരുവാൻ അല്ല അതിൽ നടപ്പിലാക്കുന്ന കാര്യത്തിൽ എപ്പോഴും എല്ലാ കാലത്തും എല്ലാവരും പുറകോട്ടാണ്. അപ്പം പ്രഖ്യാപനത്തിൽ ഞങ്ങൾക്ക് വലിയ വിശ്വാസങ്ങളൊന്നുമില്ല. അപ്പം ഈ രണ്ടായിരം രൂപ പെൻഷൻ വർദ്ധിപ്പിച്ചു. നിലവിലുള്ള പെൻഷൻ കൃത്യമായിട്ട് കൊടുക്കാൻ സാധിക്കാത്തവർക്ക് അമിതമായി ഇപ്പോൾ തന്നെ സാമ്പത്തിക പ്രതിസന്ധിയാണെന്ന് പറയുന്നവർ അമിതമായി കണ്ടെത്തിയ അല്ലെ അധികമായി കണ്ടെത്തിയ ഈ അഞ്ഞൂറ് രൂപയുടെ ബാധ്യതയും കൂടെ പരിഹരിക്കാൻ സാധിക്കുമോ എന്നുള്ള ഒരു സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുക.
അപ്പോൾ മാത്രമല്ല, നമ്മളിപ്പോൾ ആൾക്കാർ പറയുന്നു ആയിരത്തി അഞ്ഞൂറ് കോടി, അതായത് പി എം ശ്രീ വിവാദം അറിയാലോ. പി എം ശ്രീ വിവാദത്തിന്റെ ഇതിലിപ്പം നമ്മൾ ഒപ്പിട്ടിട്ടുണ്ട്. നമ്മുടെ C P M C P M തന്നെ അതിലിടയ്ക്ക് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അവർ ആ ഒപ്പിട്ടത് പോലും ഈ ഇപ്പോഴത്തെ ഈ പ്രഖ്യാപനങ്ങളുടെ ഒരു ഭാഗമാണെന്നും പറയുന്നുണ്ട്. അതായത് അത് ഒപ്പിട്ട് ആ പൈസ കൊണ്ട് ഇനി ഇതൊക്കെ നിറവേറ്റുമെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതായത് പെൻഷൻ ആണെങ്കിലും റബ്ബറിൻ്റെതാണെങ്കിലും നെൽകൃഷി നെൽകൃഷി നെൽകർഷകർക്കുള്ളതാണെങ്കിലും ഒക്കെ അങ്ങനെ ആ കിട്ടുന്ന പൈസ വെച്ചും വീട്ടും എന്നുള്ള രീതിക്കും ജനങ്ങൾ പറയുന്നുണ്ട്. അപ്പം അതിൽ വിശ്വസിക്കുന്നുണ്ടോ?
അങ്ങനെ പൂർണ്ണമായി വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം മറ്റൊരു മാർഗത്തിൽ അല്ല മറ്റൊരു തുക കണ്ടെത്തിയിട്ട് പ്രഖ്യാപനങ്ങൾക്ക് വേണ്ടിയിട്ട് വിനിയോഗിക്കാൻ ഒരു ഗവൺമെൻറ്റിന് സാധിക്കുമെന്നുള്ളൊരു വിശ്വാസമൊന്നുമില്ല. അപ്പം ഓരോ കാര്യങ്ങളിലും ആ സംസ്ഥാനത്തെ വരുമാനത്തിൻ്റെ വിഹിതം, അത് ആ വരുമാനത്തിനനുസരിച്ചുള്ളൊരു ചിലവ് കണ്ടെത്തിയെങ്കിൽ മാത്രമല്ലേ ഉള്ളൂ. അല്ലാതെ കേന്ദ്രം തരുമെന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ട് കാര്യമില്ലല്ലോ. അതിനകത്ത് ആ പ്രഖ്യാപനത്തിൽ വലിയ കഴമ്പുണ്ടെന്ന് തോന്നുന്നില്ല.
ഈ പി എം ശ്രീ വിവാദത്തിൻ്റെതാണെങ്കിലും ഇവരിപ്പോൾ സി പി ഐയോട് ചോദിക്കാതെയാണ് സി പി എമ്മുകാർ ഒപ്പുവെച്ചതെന്ന് പറയുന്നു. അപ്പോൾ അതിലും ഇതുപോലെ തന്നെ അവർക്കിടയിൽ തർക്കമുണ്ട്. അതായത് ഒരു ഒരു പാർട്ടിയായിട്ട് നിന്നിട്ട് പോലും പരസ്പരം സംസാരിക്കാതെയും ആലോചിക്കാതെയുമാണ് ഒപ്പുവെച്ചതെന്നുള്ള രീതിക്ക്. അപ്പം അങ്ങനെ ഒരു തർക്കം നിലനിൽക്കുന്ന ഒരു പാർട്ടി ആണ് നമുക്കിപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അവർ ഈ പറയുന്ന പ്രഖ്യാപനങ്ങൾ എത്രത്തോളം ഫലം കാണുമെന്നുള്ളതിൽ എന്താണ് തോന്നുന്നത്?
അത് അവരുടെ മുന്നണി സംവിധാനത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളായിരുന്നു. അത് അതിലുണ്ടായ വീഴ്ച അത് മൊത്തത്തിൽ എല്ലാ രീതിയിലും ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.